ഓം സദാ ബാലരൂപാപി വിഘ്നാദ്രിഹന്ത്രിം മഹാദന്തിവക്ത്രാപി പഞ്ചാസ്യമാന്യാ വിഹിന്ദ്രാതിമൃഗ്യാ ഗണേശാഭിധാമൈ വിദഗ്ധാം ശ്രീം കാവി കല്യാണമൂർത്തിം. ഓം 51 അക്ഷരം ചേർന്നഴകിയ തനുവായി ദേഹമധ്യത്തിൽ നിന്നിട്ടമ്പിൽ സ്തംഭം കണക്കെ ശിരസി തലയുമായി ഉള്ളിലാറബ്ജമോടും വൻപിൽ പൊങ്ങും സുഷുമ്നയ്ക്കകമതിലുളവാം പത്മമാറിങ്കലും ചേർന്ന് 51 ഒത്തുവാഴും ദളമതിലമരും വിദ്യപദ്യം തരേണം. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാതീതം ത്രിഗുണരഹിതം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലം അചലം സർവദാ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സൽഗുരം ത്വം നമാമി. ഓം ബ്രഹ്മാവും മിഹിരൻ വസിഷ്ഠൻ പുലശൻ ഗർഗൻ മയൻ ലോമശൻ ശ്രീപത്യാര്യഭടൻ വരാഹമിഹിരൻ ലല്ലൻ സമുജ്വാലകൻ ഗോവിന്ദൻ പരമേശ്വരൻ ഗുരുവരൻ രാമൻ തഥാ കൃഷ്ണനും ഗോളജ്ഞാനികളായ മാധവമുഖന്മാരും തുണച്ചിടണം. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ കൃപയും ഭഗവാനിൽ നിന്നുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് അയ്യപ്പ ഹരി എന്നുള്ള നാമം ഞാൻ എഴുതിയതാണ്. ഇന്നലെ നിർമ്മല പവിത്രൻ പറയും നല്ല നാമമെന്ന്. ഞാനത് എന്നും ചൊല്ലുന്നതാണ്. അതിനകത്ത് അയ്യപ്പ ഹരിയുടെ ട്യൂണാണ്. അന്ന് എല്ലാം പരമാത്മാവ് തന്നെയാണ്, ഒന്നും വേറായില്ല, അദ്വൈതമല്ലാതെ വേറൊന്നില്ല. എല്ലാ ശക്തിയും പരമാത്മാവിൻ്റെ തന്നെയാണ്. ഇന്ന നാമമൊന്നുമില്ല. ഏകമായ പരമാത്മാവും ലോകപിതാവും ലോകമാതാവും കൂടെ ചേർന്ന് പരബ്രഹ്മ നിഷ്കള വസ്തു പരബ്രഹ്മം. അത് തന്നെയാണ് നാനാത്വമായി നമുക്ക് ഭൂമിയിൽ ഓരോ ദേവന്മാരെ നമ്മൾ കാണുന്നതെല്ലാം അവിടുത്തെ ഓരോ നാനാത്വം എടുത്തേക്കുന്നു. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ, സർവവിശ്വൈകനാഥ നമോ നമ. കാത്തു കൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലത്തോളം കാത്തു കൊള്ളണേ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപാ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ. നമുക്ക് കൃഷ്ണനെ കൊണ്ടുകൂടെ ഞാൻ എഴുതുന്നത് നമ്മളെന്നും ചൊല്ലുന്നതായിരുന്നു. തുലാമാസത്തിൽ ദാമോദര അഷ്ടകത്തിൽ മുമ്പ് ചൊല്ലുമായിരുന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അനുഗ്രഹം നൽകണേ വിശ്വൈകനാഥ, വാഴ്ത്തി സ്തുതിക്കുന്നു ഞങ്ങൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആരോമലുണ്ണിയായി വന്നു പിറന്നൊരു ലോകൈകനാഥനെ വന്ദിക്കുന്നീൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇല്ലത്തെ ദുഃഖങ്ങൾ തീർത്തിട്ടു ഞങ്ങളെ ഉണ്മയിലേക്കു നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഈ ലോകമോഹങ്ങൾ ദൂരവേ നീക്കിയിട്ടു ശാന്തിയിലേക്കു നയിച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഉണ്ടെന്നുള്ളൊരഹമ്മതി കൂടാതെ താഴ്മയിൽ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഊമയായി എന്നെ നടത്തല്ലേ ദൈവമേ, നാമം ജപിക്കുവാൻ ശക്തി തരൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എത്രയോ ജന്മങ്ങൾ ജനിച്ചു മരിച്ചെന്നതൊട്ടുമേ അറിവെനിക്കില്ലയല്ലോ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഏതായാലും ഭക്ത്യാ പാഠം ഞാൻ ചെയ്യുന്നു ഈ ജന്മ സുകൃതം കൈവരിക്കാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഐഹിക മോഹങ്ങൾ ഉള്ളിൽ കടക്കാതെ ജ്ഞാനോദയം ഉള്ളിൽ ഉറച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒന്നുകൊണ്ടും ഒരു ദ്രോഹവും ആരോടും ചെയ്യാതെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓർമ്മശക്തിയും കൃത്യനിഷ്ഠ ജപം ശ്രദ്ധയും വേണം അന്ത്യം വരെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഔവണ്ണമായുള്ള ജീവിത രീതിയിൽ ചൊവ്വോടെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അംബുജലോചന കാരുണ്യവാരിധേ സന്തതം നിൻ പാദം വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്മയും അച്ഛനും അങ്ങു തന്നാണെന്നതുണ്മയായുള്ളിൽ ഓർമ്മ വേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നമുക്ക് ഭാഗവതം വത്സ അസുരവധം. അതായത് ഒരു അസുരൻ കംസൻ പറഞ്ഞു വിട്ടു, ഭഗവാൻ കണ്ണനെ എങ്ങനെയായാലും വധിക്കണം. അതിനുവേണ്ടി പശുക്കളുടെ ഇടയ്ക്ക് ഒരു പശുവേഷം ധരിച്ച് വന്ന് നിന്നാൽ ആരും അറിയത്തില്ല, കണ്ണനെ ഇടയ്ക്ക് സൗകര്യം പോലെ വധിക്കാം. അത് ഭഗവാൻ പക്ഷേ മനസ്സിലാക്കി ബലരാമനോട് മന്ത്രിച്ച് പറയുകയും ചെയ്തു, ചിന്തിച്ചിരിക്കണം, ഇങ്ങനെ പശുവായിട്ട് വേഷം കെട്ടി വന്നിട്ടുണ്ട്. അത് രഹസ്യമായി ബലരാമനോട് അറിയിച്ചു. എന്നിട്ട് നമുക്ക് ഭഗവാന് കുട്ടികളായിട്ടുള്ള കളികളൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് വായിക്കാം. ഇത്ര ഇതേ ഉള്ളൂ. ഇത് വായിക്കുമ്പോൾ തന്നെ അങ്ങ് മനസ്സിലായിക്കോളും. കാരണം കുട്ടികൾ ഒളിച്ച് കളിക്കുന്നു, മർക്കട വേഷം, കുരങ്ങിൻ്റെ വേഷം, വേഷമല്ല കുരങ്ങായിട്ട് കളിച്ച് വൃക്ഷത്തിൻ്റെ മണ്ടയിലൊക്കെ ചാടി കയറുക, ഒളിച്ച് കളിക്കുക, പക്ഷികൾ പോലെ ശബ്ദീകരിക്കുക, കോഴികൾ കൂവുന്ന പോലെ കൂവുക, ഒളിച്ച്, ഇതൊക്കെ തന്നെയാണ്. അത് നമുക്ക് വായിച്ചു പോകാം. വത്സ അസുരവധം. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. വില്വദലകഫലങ്ങൾ കൊണ്ട് അൻപ് പൂണ്ടെല്ലാവരുമായി എറിഞ്ഞു കളിക്കയും, അതായത് വില്വദലക ഫലങ്ങൾ വെച്ചാൽ കൂവളത്തിലെയും അതിൻ്റെ കായൊക്കെ പറിച്ച് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുന്നു. അങ്ങനെ ഓരോരോ കളികൾ. അതാണ് വില്വദലക ഫലങ്ങൾ. വില്വദലക ഫലങ്ങൾ കൊണ്ട് അൻപ് പൂണ്ടെല്ലാവരുമായി എറിഞ്ഞു കളിക്കയും തുല്യതര ഇരുകൂറായി പകഞ്ഞവർ തല്ലുകയും വളർന്ന് അല്ലൽപ്പെടുകയും കല്യാണം ഉൾക്കൊണ്ടൊളിച്ചു കളിക്കയുമെല്ലാം തളവള കിങ്ങിണി മാലകൾ മെല്ലെ മെല്ലെ കിലുങ്ങാതെ അടക്കിയും. കാരണം ഒളിച്ച് കളിക്കുമ്പോൾ സൗണ്ട് കേൾക്കാതിരിക്കാൻ വളയും തളയും മാലയൊക്കെ കിലുങ്ങാതെ അമുക്കി അമുക്കി പതുക്കെ വരും. കാരണം കിലുങ്ങിയാൽ അവർ ഒളിച്ച് കളിക്കുന്നിടത്ത് സൗണ്ട് ഉണ്ടായാൽ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് അവർ കിലുങ്ങാതെ പതുക്കെ നടന്ന് ഒളിച്ച് നിൽക്കും. അതാണ് എല്ലാം തളവള കിങ്ങിണി മാലകൾ മെല്ലെ മെല്ലെ കിലുങ്ങാതെ അടക്കിയും, കാരണം സൗണ്ട് കേൾപ്പിക്കാതെ ഉല്ലാസമോടോരോ വാതുകൾ ചൊൽകയും കാളകൾ പോലെ ചമഞ്ഞു കളിക്കയും വേളിയെടുത്തുടൻ മുക്കുറ ചാടിയും കാലികൾ പോലെ നടന്നു കളിക്കയും ദ്വീപികൾ പോലെ ഇടയിൽ ചിലരങ്ങ് ചാടിയും പേടിയോടോടിയൊളിക്കയും കാടുകൾ തോറും തിരഞ്ഞു നടക്കയും പാളിയിരുന്നോരോ നാദങ്ങൾ കാട്ടിയും ചീളന്നവരെ തിരഞ്ഞു കണ്ടെത്തിയും കൂടി ഒന്നിച്ചു കൈകൊട്ടിച്ചിരിക്കയും.
വാടി മാഴ്കി തളർന്നോടിക്കിതയ്ക്കയും മർക്കടവേഷങ്ങൾ പോലെ ചമഞ്ഞു കൊണ്ടൊക്കെ വൃക്ഷാഗ്രങ്ങൾ തോറും നടക്കയും കുക്കുടാകാരേണ കൂകിക്കുഴകയും വിക്രമിച്ചാഹന്ത തമ്മിൽ എതിർക്കയും പക്ഷികൾ പോലെ തച്ഛബ്ദീകരിക്കയും ദക്ഷണം മറ്റും ഇത്യാദികൾ എന്തഹോ ചൊല്ലുന്നു. തങ്ങളിക്കൂട്ടോരോ വിദ്യകൾക്കെല്ലാം അനുകരിച്ചംബുജനേത്രനും രാമനും ബാലകന്മാരും പശുക്കളെ സാമോദം ഒന്നിച്ചു മേച്ചു നിൽക്കും വിധോ. ഇത് ഈ കുട്ടികൾ ഇതെല്ലാം ചെയ്യുന്നതിന് ഒത്തു തന്നെ ബലരാമനും കണ്ണനും അതൊത്തു തന്നെ നിൽക്കുന്നുണ്ട്. രാമനും ബാലകന്മാരും പശുക്കളെ ആമോദം ഒന്നിച്ച് മേച്ച് നിൽക്കുന്ന സമയത്ത് എന്താ, ദാനവൻ പശുവേഷം കെട്ടി വരുന്നു. അതാണ് ഇത്ര നേരം അവർ കുക്കുടം കോഴി കൂകുന്ന പോലെ കൂവുകയും പക്ഷികൾ ശബ്ദിക്കുന്നത് പോലെയും മർക്കടനും കുരങ്ങനെ പോലെ ചാടി വൃക്ഷത്തിൽ കയറുക, ഇങ്ങനെയുള്ള ഒളിച്ചു കളിക്കുക, ഇതൊക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള സമയത്ത് വന്നാനവിടേക്കുടനൊരു ദാനവനന്ന് ഭോജേന്ദ്രനയച്ചു മുകുന്ദനെ കൊന്നുകളവതിനദ്യ വസിച്ചതും മുന്നേ തുനിഞ്ഞു പോരുന്നതും ദേവകൾ തങ്ങൾ അറിഞ്ഞു. അങ്ങനെ ഭോജേന്ദ്രൻ കംസൻ അയച്ചു. ആരെയാ? ദാനവനെ. പശുവേഷം കെട്ടി വന്നു മുകുന്ദനെ കൊന്നുകളവാൻ. അതാണ് ഭോജേന്ദ്രൻ അയച്ചു മുകുന്ദനെ കൊന്നുകളവൻ അദ്യ വസിച്ചതും മുന്നേ തുനിഞ്ഞു മുമ്പേ ഇങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. ഭഗവാനെ കൊല്ലാൻ വേണ്ടി ഭോജേന്ദ്രൻ ഓരോരുത്തരെ അയക്കും. പൂതനെ അയച്ചു, ശകടാസുരനെ അയച്ചു, അങ്ങനെ ഓരോരോ ചുഴലിയായി വന്ന് ഒരുത്തൻ മേലോട്ട് കൊണ്ടുപോയി. ഇങ്ങനെ ഇങ്ങനെ അയക്കുന്നതുകൊണ്ട് ഇത് അത്രമാത്രം ശ്രദ്ധ വാനവർക്കുണ്ട്, ദേവന്മാർക്കുണ്ട്. അതുകൊണ്ട് ദേവന്മാർ മനസ്സിലാക്കുന്നു മുന്നേ തുനിഞ്ഞു പോരുന്നതും നേരത്തെ നേരത്തെ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ദേവകൾ തങ്ങളറിഞ്ഞു വിമാനമാരുഹ്യ വന്നങ്ങ് വിഹായസി നിന്നാരടുക്കവേ. അങ്ങനെ ദേവഗണങ്ങളെല്ലാം വിഹായസി ആകാശത്ത് വന്ന് നിന്നു. ഈ ദാനവനിങ്ങനെ ചമഞ്ഞു വന്നത് അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നേരത്തെ തന്നെ ഇങ്ങനെ അപകടങ്ങൾ വരുന്നത് അവർക്കറിയാം. അതുകൊണ്ട് അവർക്ക് നോട്ടമുണ്ട്, കണ്ണൻ എങ്ങോട്ട് പോകുന്നു, കുഞ്ഞല്ലേ, അതുകൊണ്ട് അവർക്ക് ശ്രദ്ധയുണ്ട്. ദാനവനും പശുവേഷം ധരിച്ചു തദ്ധേനു സമൂഹത്തിൽ ഒന്നിച്ചു കൂടിനാൻ. അങ്ങനെ ഈ അസുരൻ പശുവേഷം, അതൊരു പശുവിൻ്റെ വേഷം കെട്ടി വത്സം, ചെറിയ കുട്ടി, ചെറിയ പശു, അങ്ങനെ പശുവേഷം ധരിച്ച് ധേനു സമൂഹം, അതായത് പശുക്കൂട്ടത്തിൽ, ധേനു പശുവാണ്, ആ ധേനു സമൂഹത്തിൽ ഒന്നിച്ചു കൂടി ഞാൻ മറ്റു പശുക്കളുടെ ഇടയ്ക്കൂടെ ഈ ദാനവൻ പശുവേഷം ധരിച്ച് അങ്ങ് ഇടയ്ക്ക് കയറിയാൽ ആരെങ്കിലും അറിയൂ? ഒരുപാട് പശുക്കളില്ലേ, പശുക്കൃഷിയല്ലേ, ആട്ടും പറ്റം പോലെ പശുക്കൂട്ടങ്ങളല്ലേ, അതിനിടയ്ക്ക് ഈ ദാനവൻ അങ്ങനെ വന്നാൽ ആരും കണ്ടുപിടിക്കത്തില്ലല്ലോ എന്ന് കരുതി. പക്ഷെ ഇത് ദേവന്മാർ മനസ്സിലാക്കി ആകാശത്ത് അവരെല്ലാം വന്ന് നിൽപ്പുണ്ട്. അങ്ങനെ സമൂഹ പശുക്കൂട്ടിൽ വന്നിച്ചു കൂടിനാൻ. താൻ അതിൽ മുന്നമുള്ളൊരു ഗോവത്സമെന്നാനായ ബാലന്മാർക്ക് തോന്നും വണ്ണം. അപ്പോ ഈ ദാനവൻ എന്താ വിചാരിച്ചേ? ആ ഒരുപാട് പശുവിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഗോവത്സം, ഒരു പശുക്കുട്ടിയാണെന്ന് ആനായ ബാലന്മാർക്ക് തോന്നുന്ന രീതിയിൽ അവിടുത്തെ പിള്ളേർക്ക്, ഗോപാലന്മാർക്ക് തോന്നും, അത് അവിടെയുള്ള പശുക്കുട്ടികളാണ് എന്ന് തോന്നുന്ന രീതിയിൽ അറിയാത്ത വണ്ണം അതിന് ചേരുന്ന രീതിയിലൊരു കുട്ടിയെ ഇടയ്ക്കങ്ങായി ദാനവൻ. അതുകൊണ്ട് താൻ അതിൽ മുന്നമുള്ളോർ ഗോവത്സമെന്നാനായ ബാലകന്മാർക്ക് തോന്നുന്ന രീതിയിൽ വണ്ണം നാരായണൻ അത് സൂക്ഷ്മം ഗ്രഹിച്ചു കൊണ്ടാരൂഢമോദം ബലഭദ്രരോടുടൻ മന്ത്രിച്ചറിയിച്ചു. ചിന്തിച്ചിരിക്ക എന്ന അന്തർമനസ്സിൽ നന്നായി ഉറപ്പിച്ചുടൻ. ഭഗവാനത് മനസ്സിലാക്കി, കണ്ണനതറിയാം, ഭഗവാന് ശ്രദ്ധയുണ്ട്. ഭഗവാൻ ബലരാമനോട് പറഞ്ഞു, ചിന്തിച്ചിരിക്കണം, ഇതുപോലെ ഒരു പശുക്കുട്ടിയായിട്ടിവിടെ വന്നിട്ടുണ്ട് ദാനവൻ. അതാണ് ഭഗവാൻ നാരായണൻ സൂക്ഷ്മം ഗ്രഹിച്ചു, അത് മനസ്സിലാക്കി ആരൂഢമോദം ബലഭദ്രനോട് പറഞ്ഞു, രഹസ്യമായി പറഞ്ഞു, ചിന്തിച്ചിരിക്കണം, അന്തർമനസ്സിൽ ഉള്ളിൽ വേണം ഓർമ്മ, നന്നായി ഉറപ്പിച്ചുടൻ. സന്തതം ഏതുമറിഞ്ഞില്ല താനെന്ന അന്തികെ കാണുന്നവർക്ക് തോന്നും വണ്ണം സമ്പ്രതി നീളേ കളിച്ചു നടന്നു ചെന്ന് അൻപു കലർന്നു പശുക്കൾ ഇടത്തിലും തൊട്ടു തലോടി കടന്നു നടന്നൊരുമ്പെട്ട് പശുവായ ദാനവൻ തന്നുടെ പിന്നൂടെ ചെന്ന്. ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാവർക്കും ആ സന്തതം ഏതും അറിഞ്ഞില്ല താനെന്ന അന്തികയെ കാണുന്നവർക്ക് തോന്നുന്ന രീതിയിൽ. ഭഗവാൻ കണ്ണൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലാത്ത രീതിയിൽ ഭഗവാൻ അറിഞ്ഞു. പക്ഷേ ആര് കണ്ടാലും അങ്ങനെ ഒരു സംശയം ഭഗവാനൊക്കെ അറിയാവുന്ന ആർക്കും തോന്നാത്ത വണ്ണം ഭഗവാൻ അറിയാത്ത മട്ടിൽ ഈ പശുക്കുട്ടികളുടെ എല്ലാം ഇടയ്ക്കൂടെയൊക്കെ തട്ടിയും തടവി ഓരോ പശുക്കളെ കണ്ടതിനെയൊക്കെ ഒന്ന് സ്നേഹിച്ചും ഒന്ന് ലാളിച്ചും തടവിയൊക്കെ ഇടയ്ക്കൂടെയൊക്കെ അങ്ങ് നടന്നു കണ്ണൻ, ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിൽ. അപ്പോൾ ദാനവനത് മനസ്സിലറിയാലോ, കണ്ണനിതൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം എല്ലാ പശുക്കുട്ടികളുടെ ഇടയ്ക്കൂടെയൊക്കെ അങ്ങ് പോകുക, തടവി തടവിയൊക്കെ പോകുമ്പോൾ സാധാരണ പശുക്കളോട് അത്ര സ്നേഹമാണല്ലോ ഭഗവാന്. അതുകൊണ്ട് അന്തികേ കാണുന്നവർക്ക് തോന്നുന്ന വണ്ണം എങ്ങനെ ഏതും അറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ സന്തതം ഏതും അറിഞ്ഞില്ല താനെന്ന അന്തികേ, അവിടെ നിൽക്കുന്നവർക്കൊന്നും മനസ്സിലാവത്തില്ല കണ്ണനെ അറിയാമെന്ന്. അതുകൊണ്ട് അന്തികയെ കാണുന്നവർക്ക് തോന്നും വണ്ണം സമ്പ്രതി നീളെ കളിച്ചു നടന്ന് ചെന്ന് അൻപ് കലർന്ന് പശുക്കളെടുത്ത് സന്തോഷത്തോടെ ഈ പശുക്കളുടെ ഇടയ്ക്കൊക്കെ ഭഗവാൻ ചെന്ന് തൊട്ട് തലോടി കടന്നു നടന്ന് എല്ലാ പശുക്കളെയൊക്കെ ഇടയ്ക്കൊക്കെ ചെന്ന് ഒന്നിനെ തൊട്ട് തടവി അങ്ങനെയൊക്കെ നടന്നു ഒരുമ്പെട്ട് പശുവായ ദാനവൻ തന്നെ പിന്നൂടെ ചെന്നു. അങ്ങനെ നടന്ന് നടന്ന് എന്ത് ചെന്ന് ഈ ദാനവനായ പശുവിൻ്റെ പുറക്കെ ചെന്നു, പിന്നൂടെ ചെന്ന് വാലും ചരണങ്ങളും ഒന്നിച്ചു കൂട്ടിപ്പിടിച്ചുകൊണ്ട് അശ്രമം പൊങ്ങിച്ചു തൂക്കി ചുഴറ്റി തലകുനിച്ചങ്ങ് മുമ്പിൽ പ്രതി കാണായ മന്മഥ വൃക്ഷത്തിനോടെറിഞ്ഞിടിനോരേറുകൊണ്ടക്ഷണ കപിത്തം മുറിഞ്ഞന്തികെ നിൽക്കുന്നവറ്റേ തകർത്ത് വീണ അമ്പരന്നൊക്കെ അത് കണ്ടു നിന്ന ഗോപാലരും. ഭഗവാൻ എന്ത് ചെയ്തു? ആ പിന്നൂടെ ചെന്ന് ആ ദാനവനായ പശുക്കുട്ടിയുടെ അടുക്ക പുറക്കെ ചെന്ന് വാലും കാലും കൂടെ ഒന്നിച്ചങ്ങ് പിടിച്ചിട്ട് തലകീഴായി പിടിച്ചൊരൊറ്റ എറി എവിടെ അടുത്ത് നിൽക്കുന്ന മന്മഥ വൃക്ഷത്തിൽ ചെന്ന് എറി കൊടുത്തു. ഏറി അവിടെ അതിൽ അടിച്ച് അതിലെ വീണ് തെറിച്ച് അവിടെ ആ കപിത്തം മുറിഞ്ഞ് വാലൊക്കെ അങ്ങ് മുറിഞ്ഞ് നിൽക്കുന്നവർ അവറ്റിതൽ കണ്ടപ്പോൾ അമ്പരന്നൊക്കെ അത് കണ്ട് നിന്ന ഗോപാലൻ ഇതെന്താന്ന് അവരറിയുന്നില്ലല്ലോ. ഈ രഹസ്യമൊന്നും അവിടെ ബലരാമന് മാത്രമേ അറിയൂ. ചിന്തിച്ചിരിക്കണം, ഉള്ളിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് ഭഗവാൻ മന്ത്രിച്ചറിയിച്ചു ബലരാമനെ മാത്രം. അങ്ങനെ പിള്ളേരെല്ലാം ഇത് കണ്ട് എന്താ ഇത് എന്തോ സംഭവം എന്ന് മനസ്സിലാക്കിയിട്ട് ഈ വൃക്ഷത്തിനോട് എറിഞ്ഞിടിനൊരേറ് ആ അടുത്ത് നിന്ന യന്ത്രവൃക്ഷം ബ്ലാർ മരം, എന്തൊരു മരം, ബ്ലാർ മരം, ആ മന്മഥ വൃക്ഷം, അതിനകത്ത് ചെന്ന് എറിഞ്ഞ് അതിൽ കൊണ്ടപ്പോൾ കപിത്തം മുറിഞ്ഞ് അപ്പോഴ് തന്നെ എനിക്കത് വാല, ഇത് അർത്ഥമൊന്നും ഇതിലില്ല, അപ്പോഴന്നെ ആ കപിത്തം മുറിഞ്ഞ് അന്തികേ നിൽക്കുന്നവറ്റെ തകർത്ത് വീണ അമ്പരന്നൊക്കെ അത് കണ്ടു നിന്ന ഗോപാലനും ചത്ത ഗോവത്സം ധനുജാധിപാകാരാൽ തത്ര കിടന്ന് അത് കണ്ടു. അപ്പോൾ വാലപ്പോഴേ മുറിഞ്ഞു, അതാണ് തോന്നുന്നത്. ആ കപിത്വം എന്ന് വെച്ചാൽ അതായിരിക്കും. അങ്ങനെ ചത്ത് ഈ ഗോവത്സം പലിശക്കൂട്ടി ദാനവൻ ചത്ത ഗോവത്സം ധനുജാധിപാകാരാൽ തത്ര കിടന്ന് അത് കണ്ടു. കൗതൂഹല ചിത്ത ഭക്തിയാ നമസ്കൃത്യ മുകുന്ദനോടൊത്തധികം പ്രശംസിച്ചു നിൽക്കും വിധൗ. ആരാ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ പ്രശംസിക്കുന്നത്? കുഞ്ഞുങ്ങൾക്കറിയില്ല. കുഞ്ഞുങ്ങളെല്ലാം ഇതെന്താന്ന് പറഞ്ഞ് അമ്പരന്ന് നിൽക്കുന്നു. പക്ഷേ ഇങ്ങനെ നിൽക്കുന്ന കൗതൂഹലത്തോട് ചിത്തഭക്തിയാ മനസ്സത്രത്തോളം ഭക്തിയാ നമസ്കൃത്യ മുകുന്ദനോടൊത്തധികം പ്രശംസിച്ച് നിൽക്കുന്നു പിന്നെ ആകാശത്ത് ദേവഗണങ്ങൾ. അതാണ് ചിത്തഭക്തിയാ ഇത് കണ്ടോണ്ട് നിൽക്കുകയല്ലേ അവർ. നമസ്കൃത്യ മുകുന്ദനോടൊത്തധികം പ്രശംസിച്ചു നിൽക്കും വിധൗ തുഷ്ടി കലർന്നു സുരദ്രുമ സൂന സംവൃഷ്ടി ചെയ്ത് ഇഷ്ടലാഭത്താൽ അമർത്യരും. സന്തോഷത്തോടുകൂടി കൽപ്പവൃക്ഷ പൂക്കൾ പുഷ്പങ്ങളെല്ലാം തുഷ്ടികര സന്തോഷത്തോടുകൂടി അവർ പുഷ്പവൃഷ്ടി ചെയ്തു ഭഗവാന് ആകാശത്തുനിന്ന്. തുമ്പുരു നാരദന്മാരും മുനികളും അമ്പരാന്തേ നിന്നു ദിവ്യജനങ്ങളും വന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചു പാടിദ്രുതം. നാരദനും മുനികളും അമ്പരാന്തേ ആകാശത്ത് നിന്ന് ദിവ്യജനങ്ങളും വന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചു പാടിദ്രുതം. നമുക്കും ഇതൊക്കെയാ വേണ്ടേ. നമുക്കൊരു നന്മ, നമുക്ക് എപ്പോഴും ഭഗവാൻ അനുഗ്രഹം തന്നുകൊണ്ടിരിക്കും. നമുക്ക് അല്ലെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കും? നമുക്ക് ഓരോരോ അവസരം വരുമ്പോഴും എപ്പോഴും എപ്പോഴും ഭഗവാനെ വാഴ്ത്തി ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ? ആ ഭഗവാനെ ഇന്നലെ രാത്രി സുഖമായി കിടന്നുറങ്ങി, ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ച് നന്ദി പറയണം ദിവസേനെ. അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നാണ് എനിക്ക് സംശയം.
എല്ലാവരും ഇത് കേട്ടാൽ മാത്രം പോരാ, നമ്മൾ പ്രവൃത്തിയിലാക്കുക തന്നെ വേണം. ഇവിടെ എന്താ ദേവഗണങ്ങളിങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യുന്ന എല്ലാം ഉടനെ പുഷ്പങ്ങൾ അർച്ചിക്കുന്നു, അവർ വാഴ്ത്തി സ്തുതിക്കുന്നു. എന്താ ദേവഗണങ്ങൾ അത്രമാത്രം ഭഗവാനോട് കാണിക്കുന്നേ? പിന്നെ മനുഷ്യരായ നമ്മളെന്താ അത് ചെയ്യാത്തത്? ചെയ്യുന്നവരില്ലെന്നല്ല, പക്ഷെ നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യണം. അപ്പോൾ തുഷ്ടികല നമുക്ക് ഓരോരോ നന്മകളും എന്തായാലും നമുക്ക് നന്മ ഉണ്ടായിട്ടാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നതെന്ന് മനസ്സിലാക്കണം. ചില ചില സമയമൊക്കെ നമുക്ക് വിഷമം, അത് ഭഗവാനും ഉണ്ടല്ലോ. അതുകൊണ്ട് തുഷ്ടി കലർന്ന് സുരദ്രുമ സൂര സംവൃഷ്ടി ചെയ്ത് ഇഷ്ടലാഭത്താൽ അമർത്യരും ദേവന്മാർ തുമ്പുരു നാരദന്മാരും മുനികളും അമ്പരാന്തേ നിന്നു ദിവ്യജനങ്ങളും വന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചു പാടി ദ്രുതം വന്ദനീയൻ പദം ചിന്തിച്ചു ചിന്തിച്ചു ചെന്നു നിജാലയം തോറും മരുവിനാർ. അങ്ങനെ ഭഗവാന്റെ പദം അവർ വാഴ്ത്തി സ്തുതിച്ച് പാടി വന്ദനീയം പദം ചിന്തിച്ചു ഭഗവാനെ തന്നെ ഇങ്ങനെ പാദപത്മത്തിൽ ഇങ്ങനെ അർച്ചിച്ച് പുഷ്പം കൊണ്ട് അർച്ചിച്ചു. അവർ ചിന്തിച്ചു നമസ്കരിച്ച് വാഴ്ത്തി സ്തുതിച്ച് അവരവരുടെ ആലയത്തിലേക്ക് പോയി. നിത്യം അമർത്യ കാര്യാർത്ഥമിത്തം പുരുഷോത്തമനുത്തമോത്തം സ ഭക്തപ്രിയൻ സത്യസ്വരൂപീ സർവത്ര സച്ചിന്മയൻ തൽസഖിമാരോടുമൊത്തു ദിനം പ്രതി മുക്തചരിത്ര സംസിക്തനായി അഗ്രജമുഖ്യനായ അന്തികേ. ഇങ്ങനെ ഭഗവാനെ ഇതൊക്കെ കണ്ട് വാഴ്ത്തി സ്തുതിച്ചിട്ട് അവർ അവരുടെ നിജ ആലയത്തിലേക്ക് പോയി ദേവഗണങ്ങൾ. നിത്യവും അമർത്യ കാര്യാർത്ഥമിത്തം, ഇത് ദിവസേന നിത്യവും ഈ ദേവന്മാർക്ക് വേണ്ടിയാണ് ഈ കാര്യാർത്ഥം ഭഗവാനിങ്ങനെ വന്നത്. ദേവന്മാർക്കും ഭൂമിദേവിക്കും എല്ലാവർക്കും കൂടെ തന്നെയാണ്, ഭക്തന്മാർക്കും എല്ലാം ആവശ്യം. അതിന് ഇങ്ങനെ ഈ കാര്യത്തിന് വേണ്ടി ഭഗവാനോട് അവതരിച്ചു. അതുകൊണ്ട് നിത്യ അമർത്യ ദേവന്മാരാണ് അമർത്യന്മാർ. അവരുടെ കാര്യാർത്ഥം ഇത്തം പുരുഷോത്തമൻ ഉത്തമോത്തം സ ഭക്തപ്രിയൻ, പരമാത്മാവായ നാരായണ കൃഷ്ണൻ ഉത്തമോത്തമനാണ്. അങ്ങനത്തെ ഭക്തപ്രിയനാണ്, ഭക്തന്മാരുടെ പ്രിയനാണ് പരമാത്മാവ്. സത്യസ്വരൂപി സർവത്ര സച്ചിന്മയൻ തൽ സഖിമാരോടുമൊത്ത് ദിനം പ്രതി ഇങ്ങനെ ദിവസേന സഖികളുമായിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? മുക്ത ചരിത്ര സംസിക്തനായി അഗ്രജമുഖ്യനായി അന്തികേ ഗോവത്സവൃന്ദവും രക്ഷിച്ചു നിൽക്കും. അഹരഹരങ്ങ് അതിനർക്കോദയം കണ്ടു പോരും വിധൗ തഥാ. അങ്ങനെ ഭഗവാൻ ദിവസേന ഇങ്ങനെ സഖികളുമായിട്ട് ദിനം പ്രതി മുഖ്യനായി അന്തികേ. അപ്പം ഇതിന്റെ പ്രധാനിയാണ്. കാരണം എന്ത് ആപത്ത് വന്നാലും ഭഗവാനല്ലേ രക്ഷിക്കുന്നത്. അപ്പോൾ ഗോവത്സ വൃന്ദവും ഈ പശുക്കൂട്ടത്തിലും എല്ലാവരെയും രക്ഷിച്ചു നിൽക്കുന്ന പരമാത്മാവായ ഭഗവാൻ അഹരഹര ദിവസം പ്രതി അർക്കോദയം കണ്ട് നേരം വെളുക്കുമ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? അർക്കോദയം കണ്ടുപോരും വിധു തഥാ ചോറും കറികളും ഒക്കെ എടുത്ത് ഉറിതോറും എല്ലാം ഒരുമിച്ച് വച്ചൊരുപോലെ വനംപുക്ക് ഗോക്കളെ മേച്ച് ഭഗവാൻ ദിവസേന നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ? കൃത്യനിഷ്ഠ നമുക്കുണ്ടോ? ഭഗവാൻ അർക്കോദയം സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ എഴുന്നേറ്റ് ചോറും കറികളൊക്കെ എന്തൊക്കെയാണ് വേണ്ടുന്നത്? ഭഗവാന്റെ ചില കാര്യങ്ങളൊക്കെ അത് നമ്മൾ പറയണ്ടല്ലോ. പക്ഷേ വെളിയിലോട്ട് പോകുമ്പോൾ ഭഗവാൻ എന്താ ചെയ്യുക? വേണ്ടുന്ന ആഹാരങ്ങൾ കഴിക്കുക, എല്ലാം കഴിയട്ടായിരിക്കുമല്ലോ. എന്നിട്ട് പശുക്കളെയും കൊണ്ട് ഉറിയെടുത്ത് ചോറും കറികളുമായി ഉറികളിൽ വെക്കും. എന്താ ഉറിയെടുക്കുന്നേ? മരത്തിന്റെ കൊമ്പുകളിലെ തൂക്കിയിടുകയല്ലേ ചെയ്യുക. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഉറിയെടുക്കുന്നത്. എല്ലാവരുടെയും കൂടെ ഇങ്ങനെ വെച്ച് ഉറിയിലാക്കി മുകളിൽ വെക്കാം. ഓരോരുത്തരുടെയും പിന്നെ വൃക്ഷത്തിന്റെ കൊമ്പുകളിൽ തൂക്കിയിടാം. അതുകൊണ്ടായിരിക്കും ചോറും കറികളൊക്കെ എടുത്ത് ഉറിതോറും എല്ലാം ഒരുമിച്ച് വച്ചിട്ട് ഒരുപോലെ വനംപുക്ക് ഗോക്കളെയൊക്കെ മേച്ച് കീലാലവും നൽകി ഒരുമിച്ച് ഒരിടത്ത് ചേർത്ത് നിർത്തും. ഈ പശുക്കളെ മേച്ചിട്ട് എന്ത് വരും? ഉച്ചയാകുമ്പോഴത്തേക്ക് നദിയിലിറങ്ങി വെള്ളം കുടിപ്പിച്ച് അതിനൊക്കെ കുളിപ്പിച്ച് കീലാലം, അത് വെള്ളമൊക്കെ നൽകി, അതായത് പശുക്കൾക്ക് വെള്ളമൊക്കെ കൊടുത്ത്, നദിയുണ്ടല്ലോ അടുത്ത്, അങ്ങനെ ഒരുമിച്ച് എല്ലാവരെയും പശുക്കുട്ടികളെയും പശുക്കളെല്ലാം ചേർത്ത് നിർത്തും. ഒരു സ്ഥലത്ത് ചേർത്ത് നിർത്തി പരിചോടത തങ്ങളും മാർത്താണ്ഡയിൽ ഇറങ്ങി കുളിക്കും. പശുക്കളെയൊക്കെ ഇതെല്ലാം ചെയ്തിട്ട് ഈ കുട്ടികളും ഭഗവാനൊക്കെ ചെന്ന് ആ നദിയിൽ ഇറങ്ങി കുളിച്ചിട്ട് സർവദിക് ദേവതാ വന്ദനാ ദൈരാഭി എന്നിട്ട് കുളിച്ചിട്ട് അവർക്കൊക്കെ ദേവതമാരെയൊക്കെ വന്ദിക്കും. കുളിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വന്ദിച്ചിട്ട് സർവദിക് ദിക് ദേവതാ വന്ദനാദൈരഭി സർവവിഭൂഷണ അലങ്കരണങ്ങളും നിർവഹിച്ച് ഉത്തമദേശേ ശുഭസ്ഥലേ സംവദിച്ച് ഓരോ വിനോദരസങ്ങളും. അങ്ങനെ അവരും എല്ലൊക്കെ കഴിച്ചും കുളിച്ചും അതായത് വന്ദിച്ചും ദേവതകളെയൊക്കെ വന്ദിച്ചിട്ട് നല്ല ശുഭമായിരിക്കുന്ന സ്ഥലത്ത് പോയിരുന്ന് ഓരോ വിനോദരസങ്ങളൊക്കെ പറഞ്ഞ് ചൊല്ലി ചുഴന്നിരുന്നൊത്ത് എന്നിട്ട് വിനോദങ്ങളൊക്കെ പറഞ്ഞിട്ട് മൃഷ്ടാഷ്ടിയും കൊണ്ടുപോയ ആഹാരങ്ങളൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ പശുക്കളെ അതിനുമുമ്പ് എല്ലാം തീറ്റിപ്പോറ്റി കുളിപ്പിച്ച് വെള്ളം കുടിപ്പിച്ച് ഒരിടത്ത് തന്നെ എല്ലാം ചേർത്ത് നിർത്തിയിട്ട് ഭഗവാനും കുഞ്ഞുങ്ങളെല്ലാം പോയി കുളിച്ച് ദേവതമാരെ വന്ദിച്ച് നല്ല ശുഭസ്ഥലം നോക്കിയിരുന്ന് വിനോദങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന ആഹാരങ്ങൾ മൃഷ്ടാഷ്ടം അതെല്ലാം അങ്ങോട്ടെടുത്ത് കഴിച്ച് നല്ലവണ്ണം ചൊല്ലി സംവദിച്ച് ഓരോ വിനോദ രസങ്ങളും ചൊല്ലി ചുഴന്നിരുന്നൊത്ത് മൃഷ്ടാഷ്ടയും നല്ലവണ്ണം കഴിച്ച് അല്ലലെല്ലാം ഒഴിച്ച് വിഷമങ്ങളെല്ലാം കാരണം വിശപ്പും ദാഹമൊക്കെ തീർത്ത് വിനോദങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ആഹാരം കഴിച്ച് നല്ല ശുഭസ്ഥലത്താണ് പോയിരുന്നത്. എന്നിട്ട് നല്ലവണ്ണം കഴിച്ച് അല്ലല്ലൊഴിച്ച് ഓരോ കല്യാണ ലീലകൾ ആചരിച്ച് ആദരാൽ എന്തൊക്കെയാണ് നല്ല നല്ല കളികൾ അവർ അവർക്ക് എപ്പോഴും കൂടെ കൂടെ കളിക്കണം, പശുക്കളെ മേയ്ക്കണം, ആഹാരം കഴിക്കണം, ഇതൊക്കെ തന്നെയാണ്. ഇതെല്ലാം കൃത്യനിഷ്ഠ പോലെ എല്ലാം ചെയ്തിട്ട് അല്ലണയുന്ന അതിന് മുന്നേ വ്രജത്തിന് ചെല്ലും. അതായത് സന്ധ്യ സൂര്യൻ അസ്തമിക്കുന്ന മുമ്പേ വീട്ടിൽ പോകണ്ടേ, അല്ലണയുന്നത് അത്. അപ്പം നമ്മുടെ സൂര്യഭഗവാൻ അസ്തമിക്കുന്നു, അത് സന്ധ്യാസമയത്തിന് മുമ്പ് തന്നെ അവർ അല്ലണയുന്നതിന് മുന്നേ വ്രജത്തിന് അവരുടെ വീടുകളിലേക്ക് പശുക്കളുമായിട്ട് അവർ തിരിച്ചു പോകും. ചെല്ലും, പിന്നെയും ചെല്ലും, ഉഷസി പുറപ്പെടും അങ്ങനെ. അപ്പോൾ അന്ന് സന്ധ്യയ്ക്ക് മുമ്പേ വീട്ടിൽ ചെല്ലും, വീണ്ടും നേരം വെളുക്കും. ഉഷസി അടുത്ത ദിവസം ചെല്ലും, ഉഷസി പുറപ്പെടും. അങ്ങനെ അങ്ങനെ ദിനം പ്രതി കൃത്യനിഷ്ഠയോടുകൂടി തന്നെ പശുക്കൾക്ക് വിശക്കത്തില്ലേ, പശുക്കളെ പട്ടിണിക്കിടാൻ പറ്റുമോ? അപ്പോൾ ദിവസേന അവർക്കത് ചെയ്തേ പറ്റൂ. അങ്ങനെ ഭഗവാനും കൂട്ടുകാർ സഖികളുമായിട്ട് ദിനം ദിനം അവരുടെ ജോലി അതാണ് ഭഗവാന്റെ. അതുകൊണ്ട് അല്ലണയുന്നതിന് മുന്നേ വ്രതത്തിന് ചെല്ലും, ഉഷസി നേരം വെളുത്ത് വീണ്ടും പുറപ്പെടും. അങ്ങനെ ചെല്ലുന്ന കാലത്ത് ഒരു ദിവസം മുത അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം എന്താ നമുക്ക് ബകാസുരവധമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബകൻ വരും. അതാണെന്ന് നമുക്കതിനെ അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ മക്കളും നന്നായി പഠിക്കണം. എനിക്ക് തൊണ്ട പോലും വയ്യാതെ ഞരമ്പിങ്ങനെ കുരുടും. നേരത്തെ ഒന്ന് ഞാൻ എടുത്തു, പക്ഷേ അത് ചുമച്ച് ചുമച്ച് കാരണം ഞാനത് മാറ്റി. അതിനകത്ത് ഒത്തിരി അങ്ങനെ വല്ലാതെ വന്നു. അപ്പോൾ അത് മാറ്റിയേ ഒക്കൂ. കാരണം എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് പോട്ടെ. അങ്ങനെ രണ്ടാമത് വീണ്ടും എടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഇത്രയും ചെയ്യുന്നത്. നന്നായി മനസ്സിലാക്കുക, വായിച്ച് പഠിക്കണം. ഇനി വായിച്ച് ഇത് ഒരു വട്ടമല്ല, ഇത് പല തവണ നിങ്ങളിത് പിന്നെ വീണ്ടും വീണ്ടും അതങ്ങനെ നെറ്റ് തോന്നിയ വേണ്ടേ, അതാണല്ലോ പ്രശ്നം. ഇതാ ഈ ലോകത്തിൻ്റെ പ്രശ്നം. നമുക്ക് സാധുക്കൾക്കൊക്കെ ഇത് നെറ്റിന്, അതുപോലെ എൻ്റെ പ്രായമൊക്കെ ഉള്ളവർക്കും 60 അവർക്കൊക്കെ എവിടുന്നാണ് കാശുണ്ടാവുന്നത്, അതാണ് കഷ്ടം. മക്കളൊക്കെ കൊടുത്തെങ്കിലല്ലേ അവർ കാണൂ. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്ങനെയും ഒന്ന് കാണാനേ പറ്റൂ. ഞാനതിന് മക്കളെ ഭാഗവതം എടുത്ത് വാങ്ങിക്കണം. ഒരു ഭാഗവതം വാങ്ങിച്ചിട്ട് ഈ ഭാഗം എടുത്ത് ഇത് മനസ്സിലാക്കിയിട്ട് അത് കണ്ട് ഭാഗവതത്തിൽ കണ്ട് വായിക്കണം. അങ്ങനെ ഒരുപാട് മക്കൾ എന്നെ വിളിക്കുന്നവരൊക്കെ അങ്ങനെയാണ്. അതുപോലെ ഒരു ഭാഗവതം ഇതുപോലത്തെ വാങ്ങിക്കൂ മലയാളത്തിൻ്റെ. അപ്പോൾ ഇതുപോലെ വായിച്ച് വായിച്ച് പഠിക്കാം. അങ്ങനെ വായിച്ച് വായിച്ച് പഠിച്ചെങ്കിലേ നമുക്ക് അതിന് ആനന്ദം ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.